പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മൂന്ന് ഏക്കറ നല്ല കാപ്പിത്തോട്ടാണ്. നല്ല കാപ്പിത്തോട്ടം വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. കാപ്പിക്ക് നല്ല വില കേട്ടോ ഈ സീസണിൽ, അതുകൊണ്ടും കൂടി ഞാൻ തോന്നുന്നു ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് നല്ല തോട്ടത്തിന്. പക്ഷേ ഈ ഒരു തോട്ടം നമുക്ക് എന്ത് ചെയ്യാം, കൺവേർട്ട് ചെയ്യാം. അതായത് നമുക്കതിൽ റിസോർട്ട് ചെയ്യാം. construction എല്ലാം നടക്കുന്ന പ്ലാന്റേഷനിൽ ഉൾപ്പെട്ട തോട്ടമല്ല. ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം, റോഡ് കാണിക്കുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോ. നമ്മൾ കൽപ്പറ്റയിൽ നിന്ന് പടിഞ്ഞാറത്തറ റൂട്ടിൽ പിണങ്ങോട് എന്ന് പറഞ്ഞ ടൗണുണ്ട്. ഈ പിണങ്ങോട് ടൗണിൽ നിന്ന് ഒരു ഒരു ഒന്ന് ഒന്നേ പോയിൻറ്റ് സംതിങ് ഒന്നേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ലാൻഡ് കിടക്കുന്നത്. ഇതേ ലാൻഡിൽ നിന്ന് നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ വൈത്തിരി പടിഞ്ഞാറത്തറ ഹൈവേ ഉണ്ട്, മലയോര ഹൈവേ ഉണ്ട്. ഇതിലേക്കും നമുക്ക് എത്താം. അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഏരിയയിലാണ് ലാൻഡ് കിടക്കുന്നത്. മൂന്ന് ഏക്കറ നല്ല കോ കാപ്പിത്തോട്ടാണ്, നല്ല നിരപ്പുള്ള ലാൻഡാണ്, നല്ല വ്യൂ ഉള്ള ലാൻഡാണ്. നമുക്ക് കാപ്പിത്തോട്ടായിട്ട് വെക്കാം. നമുക്ക് പീസാക്കി മുറിച്ച് കൊടുക്കുന്ന താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മുറിച്ച് കൊടുക്കാം. നമുക്ക് റിസോർട്ട് ചെയ്യാം, ഹോം സ്റ്റേ ചെയ്യാം. അതിനൊക്കെ പറ്റുന്ന നല്ല ഏരിയയിലാണ്. പിന്നെ നിലവിൽ റോഡുണ്ട്, ഒരു കോൺക്രീറ്റ് റോഡാണ് ആ സ്ഥലത്തേക്കുള്ളത്. അതുകൂടാതെ വേറെ റോഡും കൂടെ നമുക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത്യാവശ്യം വീതിയുള്ള റോഡാണ്. രണ്ട് റോഡും നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു റോഡും കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടും. അപ്പം അങ്ങനെയുള്ളൊരു ഏരിയയിലാണ്. അപ്പോൾ നിങ്ങൾ സ്ഥലം കാണുക, വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ. വരുന്ന വഴി കോൺക്രീറ്റ് വഴി അത് ഇവിടം വരെ ഉണ്ട്. ഈ കോൺക്രീറ്റ് വഴി ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും. ഒരു നാല് മീറ്ററോളം വീതിയുള്ള വഴിയാണ്. നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് പറമ്പിലേക്ക് ഇറങ്ങുമ്പം നമ്മളൊരു പത്ത് ഇരുപത് മീറ്ററോളം ഈ ഒരു ലാ ഞാനിപ്പോൾ കാണിക്കുന്ന ലാൻഡിൽ കൂടെയാണ് വഴി വരിക. അതൊരു നാലോ അഞ്ചോ മീറ്റർ നമുക്ക് ആവശ്യമുള്ള അത്രയും വീതിയിൽ നമുക്ക് വഴി കിട്ടും. ഇത് ഇവരെ ഒരു ബ്രദറിൻ്റെ ലാൻഡ് തന്നെയാണ്. തൊട്ട് താഴെ നിന്നാണ് നമ്മളെ ലാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് ഏക്കർ ലാൻഡാണ്. മൂന്ന് ഏക്കർ ലാൻഡ് ഞാൻ ലാൻഡ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ആദ്യം മുതൽ കാണുക. ഫുള്ളായിട്ട് കാപ്പിയാണുള്ളത്. നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഈ ഒരു ലാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊരു വേലി, ഈ ഒരു വേലി കാണുന്നുണ്ടാവും. മേലുള്ള പോർഷൻ വേർതിരിക്കുന്ന വേലി അവിടെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ലാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു പോർഷൻ മേലെ മേലോട്ടുള്ള ലാൻഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ക്വയറിൽ കിടക്കുന്ന ലാൻഡാണ്. അതായത് ഇത് മൂന്ന് ഏക്കറയാണ്, മൂന്ന് മൂന്ന് ബ്രദേഴ്സിൻ്റെയാണ്. ഇതിൻ്റെ ഒരു വ്യൂ നിങ്ങൾ കാണുന്നുണ്ടാവും. മല ഒരുപാട് വ്യൂ ഉണ്ട് കേട്ടോ. നമ്മളെ ബാണാസുര മല വ്യൂ ഉണ്ട്, നമ്മളെ കുറിച്യർ മല എന്ന് പറയും, അത് നമുക്ക് ഇവിടുന്ന് കാണാം. അങ്ങനെ മൗണ്ടൻ വ്യൂ നന്നായിട്ടുള്ളൊരു ലാൻഡാണ്. അതായത് നമുക്ക് ആ രീതിയിൽ വലിയ പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന നല്ല ലാൻഡാണ്. കാപ്പിത്തോട്ടാണെങ്കിലും നമുക്കിതിൽ construction പെർമിഷൻ കിട്ടും. അതായത് നമ്മളെ തോട്ടം ഭൂമിയിൽ ഉൾപ്പെടുന്ന ഭൂമിയല്ല, നമുക്കിത് പീസാക്കാം, മുറിച്ച് വെക്കാം, നമുക്ക് construction ചെയ്യാം, നമുക്ക് വലിയ പ്രൊജക്റ്റുകൾ ഇതിൽ ചെയ്യാം. ഇനി കാപ്പിത്തോട്ടായിട്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ തന്നെ നല്ലൊരു തോട്ടമായിട്ട് നിലനിർത്താം. നിലവിൽ നല്ല കാപ്പി കേട്ടോ ഇത്.
അതായത് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഓളം ചാക്ക് കാപ്പി പറിക്കുന്നുണ്ട്. ഇതിൽ നിലവിൽ കിട്ടുന്നുണ്ട്. അതായത് ഉണങ്ങിയതാണ് പറയുന്നത്, പച്ചക്കാപ്പിയല്ല. അപ്പോൾ ഈ ഒരു നല്ല വ്യൂ ഉണ്ട്. ഇത് ബാണാസുരയാണ്, മഞ്ഞാണ്, ക്ലിയർ അല്ല, പക്ഷെ നല്ല വ്യൂ ആട്ടോ. ഞാനിപ്പോൾ എടുത്ത സമയത്ത് അത്ര ക്ലിയർ അല്ല. ഫുൾ റൗണ്ടിൽ നമുക്ക് മൗണ്ടൻ വ്യൂ കിട്ടുന്നുണ്ട്. ഈ ഒരു ലാൻഡിൻ്റെ നേരെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റുള്ളൊരു ഭാഗമുണ്ട്. അവിടെ നിന്ന് നല്ല വ്യൂ ആണ്. ആ ഭാഗത്തോട്ട് എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല. നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇങ്ങനെയാണ് ലാൻഡ് വരുന്നത്. ഒരുപാട് കവുങ്ങുണ്ട്, മാവുണ്ട്, കുറേ തേക്ക് കിടക്കുന്നുണ്ട്. തേക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. തേക്കുണ്ട് ഇതിൽ. പിന്നെ തെങ്ങുകൾ കുറേ കിടക്കുന്നുണ്ട്. ഒരു പത്ത് നാൽപ്പതോളം തെങ്ങുകൾ കിടക്കുന്നുണ്ട്. പിന്നെ വാഴ, അങ്ങനെയുള്ള എല്ലാവിധ കൃഷികളും ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നടക്കുന്നൊരു ഏരിയ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം ചെരിവാണ്. ഇത് കുറിച്യർമല കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്നത് കുറിച്യർമല. അത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ലാൻഡിൽ നിന്ന് ഉള്ള വ്യൂ ആണ്. അത് നല്ല ക്ലിയറാണ്. പിന്നെ ഏതാണ്ട് നിരന്ന ഭൂമി എന്ന് തന്നെ പറയാം. ചെരിവുള്ള ഭാഗം ഇല്ല ഇതിൽ. അതാണ് ചെറിയൊരു ചെരിവേ ഉള്ളൂ. അതൊരു ചെരിവായിട്ടൊന്നും പറയാം. നിങ്ങളിപ്പം ഫ്രണ്ടിൽ കാണുന്നുണ്ടാകും ഈ ഒരു സ്ലോപ്പാണ് ഈ ഒരു ഭാഗം. ഇത് മൂന്ന് ഏക്കറയും മൂന്ന് ആൾക്കാരതാണ്, മൂന്ന് ബ്രദേഴ്സിൻ്റെയാണ്. അത് സെപ്പറേറ്റ് ആധാരമാണ്. അപ്പോൾ മൂന്ന് ഏക്കറയും മൂന്ന്, അതായത് അടുത്തടുത്ത് കിടക്കുന്ന മൂന്ന് ഏരിയയിലാണ് കിടക്കുന്നത്. ഇത് നമ്മളിപ്പം നമ്മളിപ്പോൾ ഫസ്റ്റ് കണ്ട ഒരേക്കറേൻ്റെ ഏതാണ്ട് ബൗണ്ടറി ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത ഒരേക്കറിലേക്കാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്. ഇത് നല്ല ലെവൽ ലാൻഡാട്ടോ, നല്ല ക്ലിയർ ലെവൽ ലാൻഡാണ് ഈ ഒരേക്കറ. ഇത് നമ്മൾ ഇവിടെ കാപ്പിയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ തോട്ടം കംപ്ലീറ്റ് കവാത്ത് ചെയ്യുക എന്ന് പറയും. അതായത് കാപ്പി ഒന്നുകൂടെ ഒന്ന് വെട്ടി വൃത്തിയാക്കും. അത് കഴിഞ്ഞിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്കതൊരു ഡ്രൈ പോലെ തോന്നണ്ട. അത് കാപ്പി വെട്ടി പുതിയ തളിര് വരാൻ വേണ്ടിയിട്ട് വെട്ടി ഒഴിവാക്കിയിടുന്നതാണ്. നിലത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കുറേ കാപ്പീൻ്റെ കമ്പ് കിടക്കുന്നത്. അത് അടുത്ത വർഷം നമുക്ക് കൂടുതൽ ക്രോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ ചെയ്യണം, എന്നാൽ മാത്രമേ കാപ്പി നമുക്ക് ഓരോ വർഷത്തിലും നല്ല വിളവ് കിട്ടുള്ളൂ. അപ്പോൾ പെർ ഏക്കറിൽ നിന്ന് ഇരുപത്തൊമ്പത് മുപ്പതോളം ചാക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നനയ്ക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നിലവിൽ ഇവർ ഇവർക്ക് ഇതിൻ്റെ താഴെ വയലുണ്ട്, അതിൽ കുളമുണ്ട്. അപ്പം നമുക്കത് സംസാരിച്ച് നോക്കാം. കുളം നമുക്ക് കുളമോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ വയൽ ഏരിയയെക്കുറിച്ച് നമുക്ക് സംസാരിച്ച് നോക്കാം.
അപ്പം ഞാൻ ഈ രണ്ടാമത്തെ ഒരേക്കറിലാണ് വരുന്നത്. ഈ രണ്ടാമത്തെ ഒരേക്കറിനോട് ചേർന്ന് വയലുണ്ട്. ഞാനിപ്പോൾ ലോങ്ങിൽ കാണിക്കുന്ന റോഡാട്ടോ. ഈ വഴി ഇവർ നമുക്ക് സൗകര്യം ചെയ്തു തരും പുതിയ റോഡ് വെട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ കാ ദൂരെ കാണിക്കുന്ന ടാറിങ് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ വേറെ പൈസ കൊടുത്ത് വാങ്ങിക്കണം. നമുക്ക് റോഡിനാവശ്യമായ ലാൻഡ് ഇവർ തരും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു വഴിയും കൂടെ നമുക്ക് ഇതിലോട്ട് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. നല്ല കാപ്പിത്തോട്ടാണ്. കാപ്പി മാത്രമല്ല, എല്ലാ ഞാൻ പറഞ്ഞ മാതിരി എല്ലാ ഒരുപാട് മരങ്ങളുണ്ട്, തെങ്ങുകളുണ്ട്, പ്ലാവ്, മാവ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുള്ള മൂന്ന് ഏക്കർ തോട്ടാണ്. ഈ തോട്ടം ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. കാപ്പിത്തോട്ടം ചോദിച്ച് തന്നെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കാപ്പിക്ക് നല്ല വിലയാണ്. ഈ വർഷം നല്ല വിലയാണ് കാപ്പിക്ക് വന്നത്. അപ്പോൾ കാപ്പിത്തോട്ടം വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന നല്ല തോട്ടമാണ്. അതുകൂടാതെ ഇത് നമുക്ക് കൊമേഴ്ഷ്യലാക്കി മാറ്റാം. നമുക്ക് വലിയ റിസോർട്ടുകൾ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിൽ പറ്റും. അങ്ങനെ ഈ രണ്ട് ആവശ്യത്തിനും പറ്റുന്ന ഒരു ലാൻഡാണ്. നമുക്കിപ്പോൾ പടിഞ്ഞാറത്തറയ്ക്ക് പത്ത് കിലോമീറ്റർ, കൽപ്പറ്റയ്ക്ക് ഓൾമോസ്റ്റ് ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ ഈ ലാൻഡിൻ്റെ അവിടുന്ന് നമ്മൾ പടിഞ്ഞാറത്തറ വൈത്തിരി ഹൈവേയിലേക്ക് എത്തണമെങ്കിൽ നമ്മളൊരു അറുന്നൂറ് മീറ്റർ പോയാൽ മതി ഈ ലാൻഡിൻ്റെ അടുത്തുനിന്ന്. അപ്പം അങ്ങനെയുള്ള എല്ലാ സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് നമ്മളിപ്പം അടുത്ത ഒരു ഏക്കറയിലേക്കാണ് കയറുക. ഒക്കെ ചേർന്ന് കിടക്കുന്ന ലാൻഡാട്ടോ. ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാം ഒറ്റ ഭൂമിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് അടുത്ത ഒരു ഏക്കറിലേക്കാണ് കയറുന്നത്. ഈ ഒരു ഏക്കർ നിങ്ങൾ തേക്ക് കാണുന്നുണ്ടാവും. ഈ വണ്ണത്തിലുള്ള ഒരുപാട് തേക്കുണ്ട് കേട്ടോ ഇതിൽ. ഇതൊരു നാല് നാലര അടിയോളം വണ്ണം വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് തേക്കുകളുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഈ ഒരു ലാൻഡ് ഈ ഒരു ഭാഗം നല്ല ലെവലാണ്. അത് കഴിഞ്ഞ് മേലോട്ട് കുറച്ച് കയറി പോകുന്നുണ്ട്. തെങ്ങുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല നല്ല കായ്ഫലമുള്ള തെങ്ങുകളാട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മേലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുന്നൊരു ഏരിയയും കൂടെ ഈ ലാൻഡിലുണ്ട്. എനിക്കത് പോകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഏതായാലും മൗണ്ടൻ വ്യൂ കുറച്ച് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ക്ലിയറായിട്ട് കാണാം നമ്മൾ ഇതിൻ്റെ മേലോട്ട് കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലാൻഡ് കിടക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കുളം നിങ്ങൾ താഴെ കാണുന്നുണ്ടാവും, വയൽ കാണുന്നുണ്ടാവും. ഞാൻ മേലെ നിന്ന് എടുത്തതിൻ്റെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് ഇവിടെ വന്ന് എടുത്താട്ടോ. ആ കുളത്തിലുള്ള വെള്ളമൊക്കെ നിങ്ങൾ ലൈവായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക്, പക്ഷേ ഇവിടെ എവിടെ കിണർ കുഴിച്ചാലും വെള്ളം കിട്ടും കേട്ടോ. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. നമുക്ക് വയലിൻ്റെ ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ വാങ്ങിക്കാം, ആ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു വില നിലവാരം പറയുകയാണെങ്കിൽ ഇത് സെൻറ്റിന് അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. കാരണം എല്ലാ ടൗണും വളരെ അടുത്താണ്, റോഡ് സൗകര്യമുണ്ട്, നമുക്ക് റിസോർട്ടിനൊക്കെ പറ്റുന്ന ലാൻഡാണ്. നമുക്കിത് ടോട്ടൽ എടുത്തിട്ട് പീസാക്കി മുറിച്ചു കൊടുക്കാനും പറ്റും. അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു ലാൻഡാണ്. നമ്മൾ ചോദിക്കുന്നത് അൻപതിനായിരം രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. അപ്പോൾ ആ വില നിങ്ങൾ മനസ്സിൽ വെക്കുക. താല്പര്യമുള്ള ആൾക്കാർ എന്നെ വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സ്ഥലം ഓർത്ത് വെക്കുക, മൂന്ന് ഏക്കറയാണ് സ്ഥലമുള്ളത്. ഈ ഒരു ലെവല് നിരപ്പ് ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ, നല്ല നിരപ്പാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ. നമ്പർ കൊടുക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച് പോവുക കേട്ടോ. കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ബട്ടൺ അടിച്ച് പോവുക. അപ്പോൾ ബൈ.